Many themes such as identity crisis, family, racism, self, and delight. A warm wishes to one and all. Let me recite the poem Still I Rise by Maya Angelou.
ഇൻഡസ്ഗ്രോയുടെ സ്പ്രൗട്ട്ലിംഗ് സ്റ്റാർസിലേക്ക് സ്വാഗതം.
അപ്പൊ നമുക്ക് ആ സമയത്തിന്റെ വാല്യൂ അറിഞ്ഞു തുടങ്ങി. നമ്മൾ മാക്സിമം ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക. നമുക്ക് പറ്റും. ഒരു പ്രാവശ്യം ചെയ്തു തുടങ്ങിയാൽ പിന്നെ ധൈര്യം നമുക്ക്. നമ്മൾ തന്നെ നമ്മുടെ മക്കളെ കൊണ്ട് എവിടേക്ക് വേണ്ടി പോകാൻ തോന്നും നമുക്ക്.
യാത്ര ചെയ്യും വേളയിൽ ഈശ്വരനെ ഓർക്കണം. ഈശ്വരനാണെന്ധനം, ഈശ്വരനാണെൻ ഫലം.
Welcome സ്പീച്ചിനായി ശ്രീമതി ശാരി രാധാകൃഷ്ണനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഒരു എഴുത്തുകാരിയും കഥാകാരിയും നോവലിസ്റ്റും ഒക്കെ ആയിട്ടുള്ള സ്മിത മാമിനെ, നമ്മുടെ വിശിഷ്ടാതിഥിനെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യാണ്. അടുത്തായി കുട്ടികളുമായിട്ട് ഏറ്റവും കൂടുതൽ ഇടപഴകുന്ന, നിങ്ങളെ പറ്റി ഏറ്റവും കൂടുതൽ അറിയാൻ പറ്റുന്ന പീഡിയാട്രീഷ്യൻ കൂടിയായിട്ടുള്ള ഡോക്ടർ മനോജ് സാറിനെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യാണ്. ദീനദയാൽ ട്രസ്റ്റിന്റെ സെക്രട്ടറി ആയിട്ടുള്ള I M Mohanan ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഇതിന്റെയൊക്കെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ചിട്ടുള്ള ഇൻഡസ്ഗ്രോന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള സുഭാഷ് സാറിനെ ഈ വേദിയിലേക്ക് ഞാൻ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യാണ്.
ആമുഖ പ്രസംഗത്തിനായി ശ്രീമതി ശീതൾ ടീച്ചറെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അതുപോലെ ഞങ്ങളുടെ സാർ സുഭാഷ് സാർ, എല്ലാവർക്കും എൻ്റെ ഒരു എന്താ പറയുക സന്തോഷമാണ്. നിങ്ങളെല്ലാവരും ഇത്രയും ഇത്രയും ആളുകൾ ഞങ്ങളുടെ ഈ പരിപാടിയിൽ എത്തുന്നുള്ളൊരു സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു പ്രോഗ്രാം വേണം എന്നാലോചിച്ചിട്ടാണ് ഈ സ്പ്രൗട്ട്ലിംഗ് സ്റ്റാർസ് എന്ന ഈവന്റ് ഇവിടെ ഇന്നത്തെ ഇങ്ങനെ ഇരിക്കുന്ന സെറ്റപ്പിലായത്. എല്ലാവരും ഞങ്ങളുടെ പരിപാടിയിൽ കൂടുതലായിട്ടും പറയുകയാണെങ്കിൽ കുട്ടികൾ, അവരുടെ ഒരു പാർട്ടിസിപ്പേഷൻ, അവരിങ്ങനെ ഇരിക്കുന്ന ഇപ്പം ഈ പറയുന്ന കാലഘട്ടത്തിൽ എപ്പോഴും ഫോൺ, മൊബൈൽ, അതുപോലെ TV, അതിൽ നിന്നും വേറിട്ട് കുറച്ച് നേരം നമ്മളുടെ ഈവൻറ്റിൽ അവർ സന്തോഷിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം എല്ലാവരും സഹകരിക്കണം. നന്ദി.
നമ്മളെല്ലാവരും പ്രതീക്ഷകളിൽ ജീവിക്കുന്നവരാണ്. പ്രതീക്ഷകൾക്കൊപ്പം നമ്മൾ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തണം. ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരവസരം പ്രയോജനപ്പെടുത്താൻ ഞാനൊരു സൂചന തരികയാണ്. എല്ലാവരും തൊട്ട് മുമ്പിൽ കസേരകൾ ഒഴിവുണ്ടെങ്കിൽ കയറിയിരിക്കും. വിഷൻ ഇൻ ആക്ഷൻ, ഇതാണ് നമ്മുടെ ലൈഫ്. ഈ പരിപാടി ആസൂത്രണം ചെയ്തത് INDUSGROW എന്ന NGOയുടെ ഈ തീരദേശവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കുടുംബങ്ങളുടെ ഒരു ഉന്നതിക്ക് വേണ്ടിയിട്ടാണ്. 6 ലക്ഷം പേരാണ് കഴിഞ്ഞ 2024-ൽ ഇന്ത്യ വിട്ട് മൈഗ്രേറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. അതിൽ 1 ലക്ഷം ആളുകൾ കേരളത്തിൽ മാത്രമാണ്. 150 കോടി ജനങ്ങളിൽ 6 ലക്ഷം ആളുകൾ എന്നവരുടെ ശതമാനവും 3 കോടി ജനങ്ങളിൽ 1 ലക്ഷം എന്ന ശതമാനവും വെച്ച് നോക്കുമ്പോൾ എന്താണ് ഗോഡ്സ് ഓൺ കൺട്രിയിൽ നമ്മളെല്ലാം ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലാണ്. ഇവിടെ അവസരങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണോ നമ്മളെല്ലാം വിദ്യാഭ്യാസം ചെയ്യുന്നതിന് ഒറ്റ ലക്ഷ്യമുള്ളൂ? എന്താ? ജോലി കിട്ടുക, അല്ലേ? നല്ല ജോലിയിലേക്ക് മാറുക. വേറെ എന്തൊക്കെ താത്വികം നമ്മൾ പറഞ്ഞാലും. അപ്പോൾ പണത്തിനും ജോലിക്കും വേണ്ടി മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു ജീവിത ശൈലിയിൽ നിന്ന് ഈ നാടിൻ്റെ പ്രകൃതി ഭംഗിയെ, നാട്ടുകാരെ, ഉത്സാഹത്തെ, ഉത്സവത്തെ അറിഞ്ഞ് ഇഴുകിച്ചേർന്ന് ഒന്നായി ജീവിക്കാൻ ഇന്ന് ഏറ്റവും കൂടുതൽ തടസ്സം നിൽക്കുന്നത് ആരാണ്? സോഷ്യൽ മീഡിയ, മൊബൈലാണ്. ബന്ധങ്ങളില്ല, കുടുംബ ബന്ധങ്ങളില്ല, അല്ലേ? അതെല്ലാം പറയുന്നുണ്ട്. അതിനെല്ലാം പഴി പറയുന്നത് ആരെയാണ്? ഈ പാവം ആൻഡ്രോയിഡ് ഫോണിനെയാണ്. ടെക്നോളജി ഇല്ലാതെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ സോഷ്യൽ മീഡിയ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല. അതൊരു തടസ്സമല്ല. നേരെ മറിച്ച് ആ ഒരു സംവിധാനത്തിൻ്റെ അനുകൂലതയെ ഉപയോഗിക്കാൻ, അനുകൂലതയെ തരണം ചെയ്യാൻ നമുക്ക് സാധിക്കണം.
അടുത്തതായി നമ്മളെല്ലാവരും കാത്തിരുന്ന സ്പ്രൗട്ട്ലിംഗ് സ്റ്റാർസ് ജൂനിയർ കിഡ്സ് ഇവന്റെ ഇനോഗ്രേഷൻ ടൈമാണ്. അതിനായി നമ്മുടെ പ്രിയപ്പെട്ട സ്മിത മാമിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നമ്മുടെ മറ്റുള്ള വേദികളിൽ നിന്ന് എനിക്ക് വ്യത്യസ്തമായിട്ട് ഇവിടെ തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഇവിടുത്തെ കുട്ടികൾ കൃത്യമായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അതായത് അവർക്ക് പറ്റും, ഞാൻ ചെയ്തോളാം എന്ന് പറയാനുള്ള ആർജവം നമ്മുടെ മക്കൾക്കുണ്ട്. അപ്പൊ നിങ്ങളുടെ പാരൻസിന്റെ ജോലി പകുതി കുറഞ്ഞു. നിങ്ങൾക്ക് അവരെ ഒന്നങ്ങ് തള്ളി കൊടുത്താൽ മതി, അവർ കൃത്യമായിട്ട് മുന്നോട്ട് വരും, അല്ലേ? ഇതുപോലൊരു വേദി എനിക്ക് തന്നതിൽ ആദ്യം എനിക്ക് സന്തോഷം അറിയിക്കുന്നത് പിന്റോയാണ്. പിന്റോ ആണ് എന്നെ ഇവർക്ക് സജസ്റ്റ് ചെയ്തത്. പിന്നെ ശീതളാണ് എന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത്. ഇവിടെ വന്നിട്ടാണ് ബാക്കി എല്ലാവരെയും ഞാൻ പരിചയപ്പെട്ടത്. എന്തായാലും എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു വേദിയാണ്. അധികം ആർഭാടങ്ങളും ബഹളങ്ങളും ഒന്നുമില്ല. ഉള്ളത് വളരെ നല്ല രസകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇപ്പൊ നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ കുട്ടികൾ ഇന്ന് നമ്മുടെ നാട് വിട്ട് പുറത്തു പോകുന്നവരാണ് കൂടുതൽ. പക്ഷെ അത് എന്തുകൊണ്ടെന്നുള്ളത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? പാരൻസ് അതുപോലെ തന്നെ വളർന്നു വരുന്ന കുട്ടികൾ എന്തായാലും അത് ചിന്തിക്കണം. എന്തുകൊണ്ടായിരിക്കാം ഇവിടെ ഞങ്ങൾക്ക് പറ്റിയ ഇഷ്ടങ്ങൾ നടത്താനുള്ള സ്പേസ് ഇല്ല? ഒന്നാമത്തെ കാര്യമായിട്ട് പറയാറ്. പിന്നെ രണ്ടാമത് പറയാറുള്ളൊരു കാര്യം, എല്ലാവരും ഞങ്ങളെ കമ്പയർ ചെയ്യണു, അല്ലെങ്കിൽ ഞങ്ങളുടെ മുഖത്തേക്കാണ് എല്ലാവരുടെയും നോട്ടം. ഞങ്ങൾക്ക് പലരോടും ആൻസർ ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അല്ലാതെ ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള താല്പര്യം പലരിലും കാണുന്നില്ല. നമ്മുടെ വീട്ടുകാരെ സംബന്ധിച്ചാൽ പോലും ചുറ്റുമുള്ളവർ നമ്മളെ കാണുന്ന കാഴ്ചപ്പാട്, പിന്നെ അതുപോലെ തന്നെ ഇന്ത്യൻ മണിയും വിദേശ മണിയും തമ്മിലുള്ള ഡിഫറൻസ് നമ്മൾ ഞെട്ടിപ്പോവും. 10-ൽ പഠിക്കുന്നത് മുതൽ അല്ലെങ്കിൽ 8-ാം ക്ലാസ് 9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ വരെ ഇന്ന് സാമ്പത്തികത്തിനെ കുറിച്ച് അവെയറാണ്. പക്ഷേ അവർക്കത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. പിന്നെ പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ മക്കൾക്ക് എല്ലാ സ്വപ്നങ്ങളും വാങ്ങിക്കൊടുക്കുന്നവരാണ്, അല്ലേ? എല്ലാവരും വിചാരിക്കും നമ്മൾ ചെറുപ്പത്തിൽ ബുദ്ധിമുട്ടിയത് എൻ്റെ മക്കൾ അനുഭവിക്കരുത്, ഇതാണ് വിചാരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ എല്ലാ സ്വപ്നങ്ങളും വാങ്ങിക്കൊടുക്കും. കുറെ കഴിയുമ്പോൾ കുട്ടികളുടെ കയ്യിൽ സ്വപ്നങ്ങളില്ലാതെയാകും. അപ്പൊ അങ്ങനെയുള്ള സ്വപ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വായന നന്നായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. ഞാൻ അനർഘയെ പരിചയപ്പെടുന്നത് പുസ്തകക്കൂട്ടപ്പെട്ട ഒരു പ്രോഗ്രാമിന്റെ ഒരു ഇതിലാണ്.